വർഷങ്ങളായിട്ട് നിങ്ങളുടെ തലവേദന നിങ്ങളെ വിട്ടു പോകുന്നില്ലേ? ഒരു നേരം ഇത്തിരി ഭക്ഷണം കഴിക്കാൻ വൈകിപ്പോയാൽ, അല്ലെങ്കിൽ ഒന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ, ഉറക്കം ഇച്ചിരി കുറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ദിവസം ഇത്തിരി ഉറങ്ങാൻ പറ്റാതെ വളരെ നേരത്തെ എണീക്കേണ്ടി വരുമ്പോഴോ വല്ലാതെ ടെൻഷൻ വരുമ്പോഴൊക്കെ നിങ്ങൾക്ക് തലവേദനിക്കാറുണ്ടോ? എന്നിട്ടതൊരു രണ്ട് മൂന്ന് ദിവസമൊക്കെ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാറുണ്ടോ? അതല്ലെങ്കിൽ നിങ്ങളൊന്ന് പുറത്തു പോകുമ്പോൾ നന്നായിട്ട് വെയിൽ കൊണ്ടാൽ, ആ ദിവസം ഇത്തിരി വെള്ളം കുടിക്കുന്നത് കുറഞ്ഞു പോയാലൊക്കെ തലവേദന വരാറില്ലേ? ചിലപ്പോൾ ഒരു ഭാഗത്ത് തുടങ്ങി തല മുഴുവൻ വ്യാപിക്കുന്ന തരത്തിലായിരിക്കും തലവേദന വരുന്നത്. ഇത് എന്ത് ചെയ്തിട്ടും നിങ്ങളെ വിട്ടുമാറുന്നില്ലേ? ഇത് എന്ത് തരം തലവേദനയാണെന്ന് അറിയാമോ? ഒരു പക്ഷേ നിങ്ങൾക്കുള്ളത് മൈഗ്രെയിൻ ആയിരിക്കാം. മൈഗ്രെയിൻ ആണെങ്കിൽ അതെങ്ങനെയാണ് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുക? ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ വെച്ച് തന്നെ നമുക്ക് മൈഗ്രെയിൻ തലവേദനയെ തിരിച്ചറിയാനായിട്ട് സാധിക്കും. ഇനി എങ്ങനെ നമുക്കിത് മാറ്റിയെടുക്കാമെന്ന് ചോദിച്ചാൽ ഹോമിയോപ്പതിയിൽ നമുക്കിതിന് നല്ലൊരു പരിഹാരമുണ്ട്. കുറച്ച് നാൾ നിങ്ങൾക്ക് തുടർച്ചയായി മരുന്ന് കഴിക്കേണ്ടി വരും. എന്നിരുന്നാൽ കൂടി പതിയെ പതിയെ ഈ ഒരു തലവേദനയുടെ തീവ്രത കുറഞ്ഞു വന്ന് ഇത് ഇല്ലാതായി പോകും. അത് മാത്രമല്ല, പിന്നീട് ഇത്തരത്തിലുള്ള സന്ദർഭങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ നിങ്ങൾക്ക് ഈ തലവേദന വരികയുമില്ല.